തൃശൂർ കോർപ്പറേഷൻ നടപ്പാക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ട എൻറ്റ് എന്ന തെരുവുനായ വന്ധ്യംകരണ പദ്ധതിക്ക് പുനർജന്മം. നായ്ക്കുട്ടികളെ പരിപാലിക്കുന്നതിന് ഡോഗ് ഷെൽട്ടർ ഒരുക്കിയാണ് എൻറ്റ് പദ്ധതി വീണ്ടും പരീക്ഷിക്കുന്നത്.
വെറ്റിനറി സർജൻ ഡോക്ടർ നാരായണൻ ആവിഷ്കരിച്ച എൻഡ് പദ്ധതി പ്രകാരം നായ്ക്കുട്ടികളെ വന്ധീകരിച്ച് തെരുവിൽ തന്നെ തിരികെ വിടുന്ന പ്രവർത്തനം തൃശൂർ കോർപ്പറേഷൻ ഏറ്റെടുത്ത് നടത്തിയിരുന്നു. ഇതിനായി 10 ലക്ഷം രൂപ വകയിരുത്തിയിരുന്നുവെങ്കിലും തെരുവിൽ നിന്നും നായ്ക്കുട്ടികളെ പിടികൂടുന്നതിലെ പ്രായോഗിക ബുദ്ധിമുട്ട് മൂലം പദ്ധതി വേണ്ടത്ര വിജയകരമായില്ല. വിരലിലെണ്ണാവുന്ന പട്ടിക്കുട്ടികളെ മാത്രമാണ് ഇപ്രകാരം വന്ധീകരിക്കാനായത്. തുടർന്ന് പോസ് എന്ന സംഘടന മുതിർന്ന നായ്ക്കളെയടക്കം പിടികൂടി വന്ധീകരിക്കാമെന്ന വാഗ്ദാനവുമായി രംഗത്തെത്തിയെങ്കിലും പദ്ധതിക്ക് കോർപ്പറേഷൻ അംഗീകാരം നൽകിയില്ല. തെരുവുനായ് ശല്യം വ്യാപകമായതോടെ എൻഡ് പദ്ധതി കോർപ്പറേഷൻ വീണ്ടും പൊടിതട്ടിയെടുക്കുകയാണ്. റെസിഡൻസ് അസോസിയേഷൻ, സന്നദ്ധ സംഘടനകൾ, ക്ലബ്ബുകൾ, മൃഗസ്നേഹികൾ എന്നിവരുടെ സഹകരണത്തോടെ പദ്ധതി നടപ്പാക്കാനായി ശക്തൻ നഗറിലെ മത്സ്യ മാർക്കറ്റിന് സമീപം കോർപ്പറേഷൻ പപ്പീസ് സെന്റർ സജ്ജമാക്കിയിരിക്കുകയാണ്. നായ്ക്കുട്ടികളെ ഇവിടെ എത്തിച്ച് വന്ധീകരണം നടത്തി 5 ദിവസം പരിപാലിച്ച ശേഷം തിരികെ വിടുന്ന പദ്ധതിയാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്.
പപ്പീസിനെ നമ്മൾ കൊണ്ടുവരുന്നവർക്ക്, കൊണ്ടുവന്ന് കൊണ്ടുപോകുന്നവർക്ക് 500 രൂപയും ബാക്കി അതിൻ്റെ ഓപ്പറേഷനും 5 ദിവസം നമ്മുടെ ഈ ഓപ്പറേഷൻ കഴിഞ്ഞാലുള്ള ദിവസങ്ങളായിട്ട് അവരെ ട്രീറ്റ് ചെയ്യാനുള്ള ഒരു സംഖ്യയായിട്ട് 1000 രൂപ ഒരു പട്ടിക്ക് നമ്മൾ പട്ടിക്കുട്ടിക്ക് നമ്മൾ ചിലവാക്കുന്നത്.
പട്ടിക്കുട്ടികളെ പിടിച്ചുകൊണ്ടുവരികയും വന്ധീകരിച്ച് തിരികെ കൊണ്ടുപോവുകയും ചെയ്യുന്നവർക്ക് 500 രൂപ നൽകാനാണ് കോർപ്പറേഷന്റെ നീക്കം. എന്നാൽ പ്രായോഗികമല്ലാത്ത ഇത്തരമൊരു പദ്ധതി പരീക്ഷിക്കുന്നതിന് പകരം തെരുവു നായ്ക്കളെ പിടിച്ചുകൊണ്ടുവന്ന് പരിരക്ഷിക്കുന്ന പദ്ധതിയാണ് കോർപ്പറേഷൻ നടപ്പാക്കേണ്ടതെന്ന എതിർവാദവും ഉയർന്നിട്ടുണ്ട്. എല്ലാ തെരുവു നായ്ക്കളെയും കൊണ്ടുവന്ന് പരിരക്ഷിക്കുന്ന പദ്ധതി ഏറെ പ്രായോഗിക ബുദ്ധിമുട്ടുണ്ടെങ്കിലും പ്രശ്നപരിഹാരത്തിനായി ഏതു നിർദ്ദേശവും പൊതുജനങ്ങൾക്ക് മുന്നോട്ട് വയ്ക്കാമെന്നും അവ ചർച്ച ചെയ്യാമെന്നും കോർപ്പറേഷൻ ആരോഗ്യ standing committee chairman K Girish Kumar പറയുന്നു.
വലിയ വലിയ എല്ലാ നായ്ക്കളെയും പിടിച്ചു കൊണ്ടുവന്ന് അതൊരു സ്ഥലത്ത് കൊണ്ടുവന്നിടാൻ അതിനും നമുക്ക് പല നിയമങ്ങളും അനുശാസിക്കണം, പല കടമ്പകളും നമുക്ക് കടക്കാനുണ്ട്. എന്നാലും അതൊക്കെ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
നായ്ക്കളെ കൊല്ലരുതെന്ന് നിയമമുള്ള സാഹചര്യത്തിൽ തെരുവുനായ് ശല്യം പരിഹരിക്കാനായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പ്രായോഗികമായ പദ്ധതികൾ ആവിഷ്കരിക്കണമെന്ന് തന്നെയാണ് പൊതുജനത്തിന്റെ ആവശ്യം. കൊല്ലാനാകില്ലെങ്കിൽ തെരുവുനായ്ക്കളെ പിടികൂടി സംരക്ഷിക്കുന്ന കേന്ദ്രങ്ങൾ ആരംഭിക്കാൻ സംസ്ഥാന സർക്കാർ നയപരിപാടികളും പദ്ധതികളും ആവിഷ്കരിക്കണമെന്ന ആവശ്യവും ഇത് സംബന്ധിച്ച് ഉയരുന്നുണ്ട്. ഇത്തരമൊരു ആവശ്യത്തിനായി വേണ്ടി വന്നാൽ ജനകീയ സമിതികൾ രൂപീകരിക്കാനും പൊതുജനങ്ങളും ഭരണകൂടവും സംയുക്തമായി പ്രശ്നപരിഹാരം കാണാനും തയ്യാറാകണമെന്നാണ് ആവശ്യം. TCV news, Thrissur.